എനിക്ക് തോന്നുന്നത് മാതൃവേദിയുടെ പ്രവർത്തനം കുടുംബങ്ങളിൽ മാതാക്കൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ചാണ്. പിതൃവേദിയുടെ പ്രവർത്തനം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു പിതാവ് എങ്ങനെ കുടുംബത്തിൽ പ്രവർത്തിക്കണം, അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു അച്ഛൻ പറയുമായിരിക്കും അല്ലേ? പറയുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തന ശൈലിയിൽ, ജീവിത ശൈലിയിൽ മാറ്റം വന്നില്ലെങ്കിൽ നമ്മുടെ ആ വരും തലമുറ നമ്മളിൽ നിന്ന് അകന്നു പോകും. നമ്മൾ പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ മക്കൾക്ക് നല്ല ഒരു ജീവിത സാഹചര്യം കൊടുത്തില്ല എങ്കിൽ അവർ പല വഴിക്കൂടെ പോകാൻ സാധ്യത കൂടുതലുണ്ട്. പണ്ട് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. നമ്മളൊക്കെ ചെറുപ്പമായിരുന്നപ്പോൾ, എന്റെ എനിക്ക് കുറെ പ്രായമായി എങ്കിൽ തന്നെയും നമ്മളൊക്കെ ചെറുപ്പമായിരുന്നപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഒത്തിരി എക്സ്പോസ് കുട്ടികൾ, ചെറുപ്പക്കാര്, ഏഹ്, ലോകം മുഴുവനും പോകത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങൾ, സൗകര്യങ്ങൾ അവർക്കുണ്ട്. മൊബൈൽ ഫോൺ കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം, ലോകത്തിന്റെ അതിർത്തി വരെ പോകാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യമായിരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ശരിയായ ഒരു അന്തരീക്ഷം നൽകാൻ സാധിക്കും? എന്റെ ഒരു ചിന്ത, പിതൃവേദിയുടെ ലക്ഷ്യം നല്ല കുടുംബങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതായിരിക്കണം.